സുഹൃത്തുക്കളെ, എറണാകുളം ജില്ലയിലെ വേങ്ങൂരിൽ മഞ്ഞപ്പിത്തം പടരുന്നു. ഏതാണ്ട് 200ഓളം പേർക്ക് മഞ്ഞപ്പിത്തം കണ്ടുപിടിച്ചിരിക്കുന്നു ഒരു ചെറിയ പ്രദേശത്ത്. പകർച്ചവ്യാധിയാണ് അത്. വാട്ടർ അതോറിറ്റി വിതരണം ചെയ്ത കുടിവെള്ളത്തിൻ്റെ കുഴപ്പമാണ് എന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ ആദ്യത്തെ ആരോപണം. അതിനെ വാട്ടർ അതോറിറ്റി നിഷേധിക്കുന്നുണ്ട്. വേണ്ടത്ര തെളിവില്ലാതെ ശരിയല്ലാത്ത ആരോപണമാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും കർശനമായ നടപടികളെന്ന് പറഞ്ഞ് മഞ്ഞപ്പിത്തം ഇനിയും പടരാതിരിക്കാൻ വന്നവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളിലാണ് ആരോഗ്യവകുപ്പ്. അതോടൊപ്പം തന്നെ കാലടി മേഖലയിൽ വ്യാപിക്കുന്നു വയറിളക്കവും ഛർദിയും, അങ്ങനെയൊരു വാർത്ത മെയ് 17 വെള്ളിയാഴ്ചയിലെ ദിനപത്രത്തിലുമുണ്ട്. ആരോഗ്യവകുപ്പ് ഹോട്ടലുകൾ പരിശോധിക്കുന്നു, ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ പരിശോധിക്കുന്നു, വിൽപ്പനാ കേന്ദ്രങ്ങൾ പരിശോധിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള പരിശോധനകളുമായി ആരോഗ്യവകുപ്പ് സജീവമാണ്. ആരോഗ്യവകുപ്പ് തീർച്ചയായും നടപടികൾ എടുക്കണം. രോഗവ്യാപനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിലും പരിസര ശുദ്ധീകരണത്തിൻ്റെ കാര്യത്തിലും ഒക്കെ ആരോഗ്യവകുപ്പ് നടപടികൾ എടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ശ്രദ്ധയിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ മുന്നോട്ട് വയ്ക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതാകട്ടെ ആരോഗ്യവകുപ്പുകാർ സാധാരണ ശ്രദ്ധിക്കാത്ത മേഖലയുമാണ്. ഒന്ന്, മഞ്ഞപ്പിത്തമുണ്ടാക്കുന്ന മരുന്നുകളുടെ കാര്യം. രണ്ട്, മഞ്ഞപ്പിത്തമുണ്ടാക്കുന്ന വൈറ്റമിൻ സപ്ലിമെൻറ്റുകളുടെ, ഫുഡ് സപ്ലിമെൻറ്റുകളുടെ കാര്യം. മൂന്ന്, ടിന്നിലടച്ചും പാക്കറ്റുകളിലാക്കിയും വരുന്ന കച്ചവട ഭക്ഷണ സാധനങ്ങളുടെ കാര്യവും. ഈ മൂന്ന് കാര്യങ്ങളിലും ആരോഗ്യവകുപ്പ് വേണ്ടത്ര ശ്രദ്ധിക്കുന്നതായി ഇതുവരെ കണ്ടിട്ടില്ല. മിക്കവാറും ആരോഗ്യവകുപ്പിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും നടത്തുന്നതും അലോപ്പതിക്കാർ തന്നെയാണ്. അലോപ്പതിയുടെ നേരിട്ടുമല്ലാതെയുമുള്ള സ്വാധീനം, ദുസ്വാധീനം നമ്മുടെ ആരോഗ്യവകുപ്പുകളിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ വേണ്ടത്ര ശ്രദ്ധയിൽ വരാനുള്ള സാധ്യത കുറവാണ്. ഒന്ന്, 900-ലധികം ഇംഗ്ലീഷ് മരുന്നുകളാണ് കരളിന് കേടുണ്ടാക്കുന്നതായി തെളിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ചില ഹെർബലായ സാധനങ്ങൾക്ക്, മരുന്നുകൾക്കും അതിനുള്ള കഴിവുണ്ട്, ഫുഡ് സപ്ലിമെൻറ്റുകൾക്കുണ്ട്.
അവയും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആശാവർക്കർമാർ ഓടി നടന്ന് മരുന്ന് വിതരണം നടത്തുന്നുണ്ട്. അവരെ അതിനുവേണ്ടി തന്നെയാണ് നിയോഗിച്ചിട്ടുള്ളത്. മരുന്നുകളുടെ വിൽപ്പന എങ്ങനെയും കൂട്ടിയെടുക്കാനുള്ള ആഗോള മരുന്ന് കമ്പനികളുടെ കുതന്ത്ര ഫണ്ടുകൾ അതിനുവേണ്ടി വ്യാപകമായി തന്നെ നൽകപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് കരളിനെ തകർക്കുന്നത്, കരളിനെ കേടുവരുത്തുന്നത് മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട മോളായ പാരാസിറ്റമോളാണ്. ഞാനിത് പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇപ്രാവശ്യം അതിനെക്കുറിച്ച് അധികം പറയുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ മനുഷ്യരെ വ്യാപകമായി കരൾ രോഗികളാക്കുന്നതിൽ, ഫാറ്റി ലിവർ രോഗികളാക്കുന്നതിൽ, ഹെപ്പറ്റൈറ്റിസ് രോഗികളാക്കുന്നതിൽ, ജോണ്ടിസ് രോഗികളാക്കുന്നതിൽ പാരാസിറ്റമോളിൻ്റെ പങ്ക് ചെറുതല്ല. പാരാസിറ്റമോളിനോടൊപ്പം മറ്റു പല സാഹചര്യങ്ങളും കൂടെ ചേരുമ്പോൾ, മറ്റു പല കൃത്രിമ ഭക്ഷണ സാധനങ്ങളും ചേരുമ്പോൾ, ഫുഡ് സപ്ലിമെൻറ്റുകൾ ചേരുമ്പോൾ, മറ്റു പല മരുന്നുകൾ ചേരുമ്പോൾ ഡ്രഗ് ആൻഡ് ഡ്രഗ് ഇൻ്ററാക്ഷൻ അതുപോലുള്ള പ്രശ്നങ്ങൾ പരിഗണിക്കപ്പെടേണ്ടതാണ്, പരിശോധിക്കപ്പെടേണ്ടതാണ്. രണ്ടാമത്തേത്, നമ്മൾ ഈയിടെയായി ഇരുമ്പരി തിന്നാൻ തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ആരോഗ്യം നന്നാക്കാൻ കേന്ദ്ര സർക്കാരിനുള്ളൊരു വ്യഗ്രത നമുക്ക് എത്രയാണെന്നറിയാമല്ലോ. നമ്മളെ എല്ലാവരെയും കൊണ്ട് കോവിഡ് വാക്സിൻ എടുപ്പിക്കാൻ എന്തൊരു ജാഗ്രതയാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പഞ്ചായത്തുകളും എല്ലാം കൂടി ചേർന്ന് നടത്തിയത്. കോവിഡ് വാക്സിൻ എടുക്കാത്തവരെ ആശുപത്രി കയറ്റത്തില്ല. പാർക്കിലോ മോളിലോ ബാങ്കിലോ ഓഫീസുകളിലോ സ്കൂളിലോ കുട്ടികളെപ്പോലും പഠിക്കാൻ സമ്മതിക്കില്ല. തോക്ക് ചൂണ്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള ആത്മാർത്ഥമായ താല്പര്യം കൊണ്ടാണ് മൃഗങ്ങളിൽ പോലും വേണ്ടത്ര പരിശോധിക്കാത്തത് എന്ന് പോലും ആരോപണമുള്ള കോവിഡിന്റെ വാക്സിൻ നേരിട്ട് നമുക്ക് തന്നെ തന്നത്. സമയം കളയാനില്ല, അതുകൊണ്ട് ഉടനെ തന്നെ കുത്തി. പ്രധാനമന്ത്രിയുടെ ചിത്രമൊക്കെ വെച്ചുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടി. അങ്ങനെ നമ്മളെല്ലാവരും വാക്സിൻ എടുത്തു. നമ്മളെ കൊണ്ട് എടുപ്പിച്ചു. നിയമമൊന്നും കൊണ്ടുവന്നില്ല, പക്ഷെ സർക്കാർ വിചാരിച്ചാൽ അതിനപ്പുറവും ഇപ്പുറവും ഒക്കെ നടക്കും. അങ്ങനെ നമ്മുടെ ആരോഗ്യത്തിൽ വലിയ ജാഗ്രതയുള്ള കേന്ദ്ര സർക്കാർ നമ്മുടെ അരിയിൽ ഇരുമ്പ് കൂടെ ചേർത്ത് ഫോർട്ടിഫൈഡ് അരി തന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുമ്പ് മാത്രമല്ല, വേറെയും ചില രാസവസ്തുക്കളുണ്ട് നമ്മുടെ ആരോഗ്യം നന്നാക്കി തരുന്ന രാസവസ്തുക്കൾ. ഈ അരിക്ക് ഇപ്പോൾ പടരുന്ന ഈ മഞ്ഞപ്പിത്തവുമായി വല്ല ബന്ധവുമുണ്ടോ എന്നൊന്ന് പരിശോധിക്കേണ്ടതല്ലേ? ഇത്രയും കാലം ഇങ്ങനെ കാണപ്പെടാത്തത്, ഇത്രയും വ്യാപകമായി വരിക, ചിലർ മരിക്കുക, എല്ലാം പരിശോധിക്കണം. ആരോഗ്യവകുപ്പ് കുടിവെള്ളം പരിശോധിച്ചോട്ടെ. ഒരു കാക്കയും ഒരു കോഴിയും ഒരാടും ഒരു നായയും കണ്ണീ കണ്ട വെള്ളം കുടിച്ചതിൻ്റെ പേരിൽ കുഴഞ്ഞു വീണ് മരിച്ചിട്ടില്ല. ദേഹമാസകലം മഞ്ഞ നിറമായി മഞ്ഞപ്പിത്തം കൊണ്ടും മരിച്ചിട്ടില്ല. അപ്പൊ ഇത് മരുന്ന് പിത്തമാണോ, സമ്പുഷ്ടീകരിച്ച പിത്തമാണോ? നമുക്കൊന്നറിയണമല്ലോ. അതിലേക്ക് ശ്രദ്ധിക്കുന്നതിന് ആരോഗ്യവകുപ്പിന് ഞാൻ ചില സൂചനകൾ നൽകാം. നമ്മുടെ നാട്ടിലെ സ്കൂൾ കുട്ടികളിൽ 40%-നും, പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലെ സ്കൂൾ കുട്ടികളിൽ 40%-നും ഗോയിറ്ററാണ് എന്നൊരു സർവേ റിപ്പോർട്ട് വന്നു. അങ്ങനെ ഗോയിറ്റർ രോഗമുണ്ടെന്ന് ഏത് സർവേയിൽ, എവിടെ നടത്തിയ സർവേയിലാണ് കണ്ടുപിടിച്ചതെന്ന് ഒടേ തമ്പുരാനെ അറിഞ്ഞുകൂടാ. അങ്ങനെ ഒന്നും നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ കണ്ടിരുന്നില്ല, പ്രകൃതി ചികിത്സകർ കണ്ടിരുന്നില്ല, സ്കൂൾ അധ്യാപകരും പരാതിപ്പെട്ടിരുന്നില്ല. പക്ഷെ സർവേ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനനുസരിച്ച്, ആ റിപ്പോർട്ടിനെ മുൻനിർത്തി ഉത്തരവ് വന്നു, സകലരും അയഡിൻ ചേർത്ത ഉപ്പേ കഴിക്കാവൂ, കല്ലുപ്പിനെ നിരോധിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും അയഡിനുപ്പ് കഴിച്ച് ഗോയിറ്റർ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കി. ഏതാനും നാൾ കഴിഞ്ഞപ്പോഴാണ് സകല സ്ത്രീകൾക്കും തൈറോയിഡിന് കേട്. തൈറോയിഡിന് തകരാറില്ലാത്തൊരു സ്ത്രീയെ കാണാൻ സാധിക്കില്ല. ഇപ്പോ പുരുഷന്മാർക്കും തൈറോയിഡിന് തകരാറ് തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ വ്യാപകമാകുന്ന ആശങ്കകൾ ഉണർത്തുന്ന ഒരു സമയത്ത് ഞാൻ മെഡിക്കൽ ടെക്സ്റ്റുകളിൽ നോക്കി, the Royal Pharmaceutical Society of Great Britain പ്രസിദ്ധീകരിക്കുന്ന Martindale the complete drug reference എന്ന് പറയുന്ന പുസ്തകം ഞാനൊന്ന് നോക്കി. അതിൽ അയഡിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് അയഡിൻ ഓവർലോഡ് വന്നാൽ തൈറോയിഡ് ഡിസ്ഫങ്ഷൻ ഉണ്ടാക്കുമെന്നും ഗോയിറ്റർ ഉണ്ടാക്കുമെന്നും. ചതി നോക്കണേ, ഗോയിറ്റർ മാറ്റിത്തരാനായിട്ട് തരുന്ന സാധനം മെഡിക്കൽ ടെക്സ്റ്റ് പറയുന്നു ഗോയിറ്റർ ഉണ്ടാക്കും, പിന്നെ ഇമ്പോർട്ടൻസിയും ഉണ്ടാക്കും. ആരും ഇന്ന് വരെ നിഷേധിച്ചിട്ടില്ല, ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളതാണ്. അവിടെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, അപ്രത്യക്ഷ രീതിയിലുള്ള വന്ധ്യംകരണം ഡീപോപ്പുലേഷൻ അജണ്ടയുടെ ഭാഗമാണിത്. തൈറോയിഡിന് തകരാറ് വന്നാൽ സ്ത്രീകൾക്ക് ശരിയായ ഗർഭമുണ്ടാവില്ല, പ്രസവം നടക്കില്ല, ജനിച്ചാലും കുട്ടികൾക്ക് വലിയ താമസം ഉണ്ടാവില്ല, ആരോഗ്യവും മര്യാദക്ക് ഉണ്ടാവില്ല. ഇമ്പോർട്ടൻസി പുരുഷന്മാർക്കുണ്ടാക്കുന്ന അയഡിൻ ആ അയഡിൻ്റെ ഡോസ് കൂടിക്കഴിയുമ്പോൾ പുരുഷന്മാർക്കും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടാവില്ല. ആ അയഡിനുപ്പ് വ്യാപകമായതിനു ശേഷമാണ് നമ്മുടെ നാട്ടിൽ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ വ്യാപകമായത്. കൂണുമുളക്കുന്നത് പോലെയാണ്. വരൂ, ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി തരാം, കുഞ്ഞെന്ന സ്വപ്നം ഞങ്ങളിലൂടെ. എവിടെയും പരസ്യ ബോർഡുകളാണ്. ചികിത്സയ്ക്കൊന്നും പരസ്യം പാടില്ല എന്നാണ് പറയുന്നത്. ബാബാ രാംദേവിൻ്റെ കേസിൽ സുപ്രീം കോടതി വാളെടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ അലോപ്പതിക്കാർക്ക് അതൊന്നും ബാധകമല്ല. അങ്ങനെ അയഡിൻ ഉപ്പ് തന്നിട്ട് നമുക്കെല്ലാം പുതിയ രോഗങ്ങളുണ്ടാക്കിയ കാര്യം അത് ഓർമ്മയിൽ വേണം. രണ്ടാമത്, നമുക്ക് കുറേ നുണയുടെ പാപം കിട്ടിയല്ലോ. ക്യൂ നിർത്തി 1 2 3 1 2 3 കുത്തി. കുത്ത് കഴിഞ്ഞ പലരും അന്ന് തന്നെ കുഴഞ്ഞു വീണ് മരിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ചു. ഇപ്പൊ ചില വിദ്വാൻമാർ പറയുന്നുണ്ട് അതൊക്കെ അത് കുത്തിയ ഒരാഴ്ച 10 ദിവസമൊക്കെ കുഴപ്പം വരുള്ളൂ, അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ എല്ലാം ദീർഘകാല ഫലം, കുത്തുകഴിഞ്ഞാൽ ദീർഘകാല ഫലം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും നമ്മുടെ മുമ്പിലേക്ക് തന്നെ വന്ന് വീഴുന്നുണ്ട്. ചില ആസ്ഥാന ന്യായീകരണ തൊഴിലാളികളുണ്ട്, മരുന്ന് കമ്പനികളുടെ കീശയിൽ കിടക്കുന്ന വിദഗ്ധന്മാരുണ്ട്. അവർ പലതുമൊക്കെ പറയും. ഏതായാലും സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാം, ഹാർട്ടിൽ നീളൻ പോക്ക് 3, 4, 5, 8 ഒക്കെ ആയിട്ട് വർദ്ധിച്ചു. ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല, 8ഉം 10ഉം കണ്ടിട്ടില്ല. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞു, ഇത് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ തന്നെ പറഞ്ഞു, ഇത് അതിൻ്റേതാണ്, സംഗതി അറിഞ്ഞ അത് ഞമ്മൻ്റേതാണ് എന്ന് എട്ടുകാലി മമ്മൂഞ്ഞ് പറയുന്ന പോലെ ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്. പല ഡോക്ടർമാരും എൻ്റെ അടുത്തും വന്നിട്ടുണ്ട്, എടുത്തുപോയി, എന്തു ചെയ്യും, നിങ്ങളുടെ പ്രകൃതിയിൽ എന്താ ചെയ്യാൻ പറ്റുക? സകല രോഗങ്ങളും കൂടി ആളിപ്പടരുന്നു ക്യാൻസർ, കുഴഞ്ഞു വീണു മരിക്കുന്നു ചെറുപ്പക്കാർ. അതും ആരോഗ്യത്തിൽ വളരെ ജാഗ്രതയുള്ള, വ്യായാമം ചെയ്യുന്ന, സൈക്ലിംഗ് ചെയ്യുന്ന, നീന്തൽ നടത്തുന്ന ആരോഗ്യമുള്ള ചെറുപ്പക്കാരാണ് കുഴഞ്ഞു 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 വീഴുന്നത്. നടന്നു പോകുന്ന വഴിക്ക്, ബൈക്ക് ഓടിക്കുന്ന വഴിക്ക്. അതും നമ്മുടെ മുന്നിലുണ്ട്. എങ്ങനെയാണ് നമ്മുടെ സർക്കാർ നമ്മുടെ ആരോഗ്യമൊക്കെ നന്നാക്കി തരുന്നത്? നമ്മുടെ ആരോഗ്യം നന്നാക്കാൻ മരുന്ന് കമ്പനികളുടെ ഓരോരോ പദ്ധതികൾ അവരെങ്ങനെയാണ് വിജയകരമായി നടത്തുന്നത്? എങ്ങനെയാണ് അവർ സകല തട്ടിപ്പുകളും വിദഗ്ധമായി നമ്മുടെ മേൽ പ്രയോഗിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ അന്ധവിശ്വാസികൾ അനുഭവിക്കുകയേ നിവൃത്തിയുള്ളൂ. കുടിച്ച വെള്ളത്തിൽ പോലും സർക്കാർ സർക്കാരുകളുടെ ചില ഉദ്യോഗസ്ഥന്മാരുടെ ദുസ്വാധീനത്തിൻ്റെ ഫലമായി അംഗീകരിക്കപ്പെടുന്ന പദ്ധതികൾ കണ്ണുമടച്ച് വിശ്വസിക്കരുത് എന്നുള്ളത്. ഇത് പറഞ്ഞതിന് വേണമെങ്കിൽ എൻ്റെ പേരിൽ കേസെടുക്കാൻ, രാജ്യദ്രോഹം എടുക്കട്ടെ, സത്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ ഇരുമ്പരി. 100 അരി എടുക്കുമ്പോൾ ഒരെണ്ണം ഇരുമ്പിൻ്റെ ഫോലേറ്റ് ചേർന്ന സമ്പുഷ്ടീകരിച്ച അരിയാണ് നമ്മളെ കൊണ്ട് തീറ്റിക്കുന്നത്. അപ്പോൾ അതാളുകൾ വ്യാപകമായി കഴിച്ചു കഴിയുമ്പോൾ പുതിയ പുതിയ രോഗങ്ങളും പുതിയ ഗതികേടുകളും ഉണ്ടാകുക എന്നുള്ളത് പരിശോധിക്കണ്ടേ? പരിശോധിക്കാതെ പറയാൻ പറ്റുമോ? ഈ അയണിൻ്റെ അംശം കൂടിക്കഴിഞ്ഞാൽ കരളിന് കേടുണ്ടാകുമെന്ന് പല മെഡിക്കൽ ജേണലുകളിലും കാണുന്നുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മൊബൈൽ എടുത്തൊന്ന് നോക്ക്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിനെ ഒരു ആയുധമായി കൂടെ ഉപയോഗിക്ക്, അതിൻ്റെ അടിമകളാവാതെ. ഹൈപ്പർ വൈറ്റമിനോസിസ് എന്താണെന്ന് നോക്ക്. അത് അയേൺ ഓവർലോഡ് ലിവറിന്, കരളിന് കേടുവരുത്തുമോ ചോദിക്ക്. ഞാൻ ചില സൈറ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കാം, നിങ്ങളൊന്ന് നോക്കുക. ACG case reports journal published online 2020 July 21. Liver damage due to hypervitaminosis. Dietary supplements are unregulated medications that can lead to severe liver injury. Despite this, many people take vitamin supplements believing they are safe because they do not require prescriptions. We are reporting a case of an African American man who took large dose of vitamin supplements leading to non-cirrhotic portal hypertension. അപ്പോൾ ആളുകൾ പലരും വൈറ്റമിൻ സപ്ലിമെൻറ്റുകൾ എടുക്കുന്നുണ്ട്, അത് സുരക്ഷിതമാണ്, കാരണം കുറിപ്പടിയൊന്നും വേണ്ട, കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത് എന്ന് കരുതി ആളുകൾ കഴിക്കുന്നുണ്ട്. അതിന് കുഴപ്പമില്ല എന്നാണ് പലരുടെയും വിചാരം. അത് ശരിയല്ല എന്നാണ് ACG case report journal. അതിലൊരു ആഫ്രിക്കൻ അമേരിക്കക്കാരൻ്റെ അസുഖം അത് ഈ സപ്ലിമെൻറ്റുകൾ കഴിച്ചുണ്ടായതാണെന്ന് അവർ കണ്ടുപിടിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഒപ്പം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിൻ്റെ fact sheet for consumers, iron, ഇരുമ്പിനെ കുറിച്ച് പറയുന്ന ഭാഗം, what is iron and what does it do.
How much iron do I need? What foods provide iron? ഈ അയൺ സപ്ലിമെന്റ് ഗുളികയ്ക്ക് പോയാലുള്ള സൈഡ് എഫക്ട്സ്. അതിന് പകരം നിങ്ങൾക്ക് നല്ല ഭക്ഷണ സാധനങ്ങളുണ്ട്. Beans, lentils, spinach, kidney beans, peas, nuts, ഉണക്കമുന്തിരി പോലുള്ള നിരവധി നിരവധിയായ സാധനങ്ങളിലൂടെ നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ അംശം കിട്ടും, ഒരു കുഴപ്പമില്ലാതെ. ആ പറയുന്ന ഭാഗങ്ങൾ കഴിഞ്ഞ് what are some side effects of iron on health? ഈ ഇരുമ്പ് ശരീരത്തിന് ചെയ്യുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? Scientists are studying iron to understand how it affect health. അത് ശാസ്ത്രജ്ഞന്മാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Iron's most important contribution to health is preventing iron deficiency anaemia and resulting problems. അതുകൊണ്ട് ഈ ഇരുമ്പിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന വിളർച്ചയെ തടയാൻ അങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. Can iodine be harmful? Yes, iron can be harmful if you get too much. In healthy people, taking high dose of iron supplements, especially on an empty stomach, can cause an upset stomach, constipation, nausea, abdominal pain, vomiting and diarrhea. Large amount of iron might also cause more serious effects, including inflammation of the stomach lining and ulcers. High dose of iron can also decrease zinc absorption. Extremely high dose of iron can cause organ failure, coma, convulsions and death. അയണിൻ്റെ അംശം കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നിരവധിയായ തകരാറുകൾ, കുറച്ചു കൂടിയാൽ എന്ത് പറ്റും, അതിൽ കൂടിയാൽ എന്ത് പറ്റും, കൂടുതലായാൽ മരണം വരെ സംഭവിക്കാമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ജന്മനാ രക്തത്തിൽ ഇരുമ്പിൻ്റെ അംശം കൂടി നിൽക്കുന്നവരുണ്ടാകും. അവരിത്തരത്തിലുള്ള സപ്ലിമെൻറ്റുകൾ എടുത്താൽ വലിയ അപകടമാണ് ഉണ്ടാകുക. Does iron interact with medications or other dietary supplements? ചില മരുന്നുകളുമായിട്ടും മറ്റ് ഫുഡ് സപ്ലിമെൻറ്റുകളുമൊക്കെ ആയിട്ട് ഈ അയൺ സപ്ലിമെൻ്റ് അല്ലെങ്കിൽ അയണിൻ്റെ അംശം പ്രതിപ്രവർത്തിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. Yes, iron supplements can interact or interfere with medicines and other supplements you take. ഉവ്വ്, അയൺ സപ്ലിമെന്റ്സ് നിങ്ങൾ കഴിക്കുന്ന മറ്റു മരുന്നുകളുമായിട്ടും മറ്റ് സപ്ലിമെന്റുകളായിട്ടും പ്രതിപ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. വേങ്ങൂരിൽ സംഭവിച്ചിട്ടുള്ളത് മറ്റു പക്ഷിമൃഗാദികൾക്കൊന്നും കുഴപ്പമില്ലാത്തതും മനുഷ്യന് മാത്രം കുഴപ്പമുണ്ടാക്കുന്നതും മനുഷ്യന്റെ കരളിന് മാത്രം കുഴപ്പമുണ്ടാക്കുന്നതുമായ ഈ ഫുഡ് സപ്ലിമെൻറ്റുകളാണോ ഇരുമ്പരിയാണോ? അതിനുശേഷം ഉണ്ടാകുമ്പോൾ നമ്മൾ അതും കൂടെ പരിശോധിക്കണമല്ലോ. അതാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വിരൽ ചൂണ്ടപ്പെടുന്നത് മെഡിക്കൽ ടെക്സ്റ്റുകളുടെ സൂചനയനുസരിച്ച് അതും കൂടെ പരിശോധിക്കേണ്ടതല്ലേ? അതേപോലെ തന്നെ NCBI book ഷെൽഫിൽ നിന്ന് National Library of Medicine, National Institute of ഹെൽത്തിൻ്റെ അയേണിനെ കുറിച്ചുള്ള മറ്റൊരു സൈറ്റ് പറയുന്നത് hepatotoxicity, overdose of oral iron, whether intentional or accidental, can cause liver injury. മെഡ്സ്കേപ്പിൻ്റെ page നോക്കിയാൽ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ഹെപ്പറ്റോടോക്സിസിറ്റി. ഞാൻ നേരത്തെ പറഞ്ഞു, 900-ഓളം ഇംഗ്ലീഷ് മരുന്നുകളാണ് കരളിന് കേടുണ്ടാക്കുന്നത്, മഞ്ഞപ്പിത്തം പോലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിലെ 10ാം ക്ലാസ്സും പ്രീ ഡിഗ്രിയുമെല്ലാം കഴിഞ്ഞ ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് മരുന്നുകൾ കൊടുത്തിട്ട് പനി കാണുന്നവർക്ക് കൊടുക്ക്, ജലദോഷം വരുന്നവർക്ക് കൊടുക്ക്, ആശാവർക്കർമാർ മരുന്ന് വിതരണം ചെയ്യുന്നത് അടിയന്തരമായി അവസാനിപ്പിക്കണം. അവർ കൊടുക്കുന്ന പല മരുന്നുകൾക്കും ഗുരുതരമായ ദോഷഫലങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ആ മരുന്നുകൾ കഴിക്കുമ്പോൾ ചെയ്യാൻ പാടുള്ളത് ചെയ്യാൻ പാടില്ലാത്തത് വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ നൽകിയാൽ പോലും മെഡിക്കൽ എറർ സംഭവിക്കുന്നു, സൈഡ് എഫക്ട്സുകൾ ഉണ്ടാകുന്നു, നിരവധി രോഗികൾക്ക് മരണം പോലും ഉണ്ടാകുന്നു. ഒരു കൊല്ലം ലോകത്ത് മരുന്നിൻ്റെ ചികിത്സയുടെ പിഴവ് കൊണ്ട് 26 ലക്ഷം പേരാണ് മരിക്കുന്നത്. 1340 ലക്ഷം പേർക്കാണ് ചികിത്സാ പിഴവിൻ്റെ ഗതികേടുണ്ടാകുന്നത്. അവിടെയാണ് അലക്ഷ്യമായി മരുന്ന് വിതരണം നടത്തുന്ന ആശാപ്രവർത്തകരെ കാണാൻ സാധിക്കുന്നത്. ആരോഗ്യവകുപ്പ് അടിയന്തരമായി ഇത് അവസാനിപ്പിക്കണം. വേദനാസംഹാരികളോ ജലദോഷ മരുന്നുകളോ പനി മരുന്നുകളോ കഫക്കെട്ടിനുള്ള മരുന്നുകളോ അസിഡിറ്റിക്കുള്ള മരുന്നുകളോ ഇങ്ങനെ കൊടുക്കാൻ പാടില്ലാത്തതാണ്. ക്യാൻസർ വരെ ഉണ്ടാക്കുന്നതാണ്. അതിനു മുമ്പ് കരളിന് കേട് വരുത്തും, ഉറപ്പാണ്. അതുകൊണ്ട് വേങ്ങൂരിലെ അങ്കമാലി ഭാഗത്തെ, കാലടി ഭാഗത്തെ എല്ലാം കേരളത്തിലെ ഓരോരോ ഭാഗത്തും ഇതിങ്ങനെ നാടകങ്ങൾ നടക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ നമ്മുടെ നാട്ടിലെ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് മുഖ്യമായ പങ്കുണ്ട്. അതോടൊപ്പം തന്നെ ഹോട്ടലുകാരുടെ പഴകിയ ഭക്ഷണവും അതിനേക്കാൾ കൂടുതലായി പാക്കറ്റിൽ വരുന്ന കുത്തകകളുടെ ഉൽപ്പന്നങ്ങൾ, കൊക്കരക്കോളയും പെപ്സി കൊള്ളയും അതുപോലുള്ള വൃത്തികെട്ട സാധനങ്ങൾ, വിഷസാധനങ്ങൾ, അതിനെയെല്ലാം നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ നിരോധിക്കാൻ നമ്മുടെ സർക്കാരുകൾക്ക് സാധിക്കുന്നൊരു ദിവസം വന്നാൽ മാത്രമേ ജനങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകൂ. ഏതെങ്കിലും ബാക്ടീരിയയോ വൈറസിനെയോ കണ്ടുപിടിച്ച് അതിൻ്റെ മുതുകത്തേക്ക് അടുത്ത ദിവസങ്ങളിൽ പ്രശ്നമെല്ലാം കൊണ്ടുപോയി ഇടും, ഉറപ്പാണ്. ഒരു പുതിയ വൈറസിൻ്റെ പേരങ്ങ് പറയും, അതിൻ്റെ വാഗ്പാപം കൂടെ പുറകെ ഇറങ്ങുമോ, അതോ അതിൻ്റെ ഗുളിക കൂടെ കഴിക്കേണ്ടി വരുമോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി. അതിൻ്റെയും കൂടെ രോഗങ്ങൾ പുറകെ മരുന്ന് കമ്പനികൾക്ക് ചാകരയായിട്ട് കൊയ്തെടുക്കാൻ പറ്റും. ഇതാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ജാഗ്രത പാലിക്കണം. ഒരു ദിവസം 1 കിലോ പഴമെങ്കിലും കഴിക്കുക. അവിടെയും കീടനാശിനികൾ, ഇറച്ചിയിലും മീനിലും മുട്ടയിലുമുള്ള കീടനാശിനികൾ പറയണ്ട. അതിലും എത്രയോ കുറവാണ് പഴങ്ങളിലും പച്ചക്കറികളിലുമുള്ളത്. കഞ്ഞിവെള്ളം കൊണ്ട് കഴുകിയും ഫ്രഷായി തന്നെ കഴിച്ചും കഴിയുന്നത്ര ആപത്ത് നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് 1 കിലോ ഫ്രൂട്ട്സ് വലിയ കീടനാശിനി ഇല്ലാത്ത ലോക്കലി കിട്ടുന്നത്, സീസണലായി കിട്ടുന്ന പച്ചക്കറികൾ പച്ചയ്ക്ക് തിന്നാവുന്നത്, വീടിൻ്റെ പറമ്പിൽ നിൽക്കുന്ന കറിവേപ്പില ചമ്മന്തി അരച്ച് ധാരാളം നല്ല വെള്ളം കുടിച്ച്, അരുചിയില്ലാത്ത വെള്ളം, പ്ലാസ്റ്റിക് കുപ്പിയിലെ വെള്ളം നല്ല വെള്ളമല്ല, ക്ലോറിൻ ചേർന്ന വെള്ളവും നല്ല വെള്ളമല്ല. വേങ്ങൂരൊക്കെ നല്ല കിണർ വെള്ളം കിട്ടുന്നതാണ്. ഒന്ന്, ഒരു ലാബ് ടെസ്റ്റ് നടത്തുക, വെള്ളത്തിന് കുഴപ്പമില്ല, pH കാര്യമായി മാറിക്കിടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി ആ വെള്ളം നന്നായി കുടിക്കുക. കഴിയുന്നതും പ്രകൃതി ജീവനത്തിലേക്ക് വരിക, പ്രകൃതി ചികിത്സ ചെയ്യുക. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ സമാപിപ്പിക്കാം. എസെൻഷ്യൽസ് ഓഫ് മെഡിക്കൽ ഫാർമക്കോളജി എന്നൊരു പുസ്തകമുണ്ട്, KD Tripathi എഴുതിയിട്ടുള്ളതാണ്, JP പബ്ലിക്കേഷൻ്റെ പുസ്തകം. അതിൻ്റെ 43-ാമത്തെ അധ്യായം 585-ാമത്തെ page, adverse effects of oral iron. These are common at therapeutic dose and are related to elemental iron content. Individuals differ in susceptibility, epigastric pain, heartburn, nausea, vomiting, staining of teeth, metallic taste, bloating, colic. ഇതൊക്കെയാണ് വായിലൂടെ കഴിക്കുന്ന ഇരുമ്പ് ഗുളികയുടെ, ഇരുമ്പ് സപ്ലിമെൻറ്റിൻ്റെ ദോഷഫലങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ ഇരുമ്പരിയും അളവിൽ കൂടുതൽ ചെന്നാൽ ഇത് തന്നെ സംഭവിക്കാം. എന്തൊക്കെയാണത്? എപ്പിഗ്യാസ്ട്രിക് പെയിൻ, മേൽവയറ് വീർത്തൊരു വേദന, ഹാർട്ട് ബേൺ, നെഞ്ചരിച്ചിൽ, നോസിയ, ഓക്കാനം, വോമിറ്റിംഗ്, ഛർദി, സ്റ്റെയിനിങ് ഓഫ് ടീത്ത്, പല്ലിൻ്റെ നിറം മഞ്ഞയാവൽ അല്ലെങ്കിൽ കളറ് വ്യത്യാസം വരൽ, മെറ്റാലിക് ടേസ്റ്റ്, വായിലൊരു ലോഹത്തിൻ്റെ ചുവ, ബ്ലോട്ടിംഗ്, വയറ് കമ്പിക്കൽ, കോലിക്, ഉദരശൂല. Constipation is more common than diarrhoea. വയറിളക്കത്തേക്കാൾ മലബന്ധമാണ് കൂടുതലുണ്ടാകുക. ഇനി adverse effect of parenteral iron: pain at site of injection, pigmentation of skin, sterile abscess, especially in old and debilitated patient, systemic fever, headache, joint pains, flushing, palpitation, chest pain, lymph node enlargement, a metallic taste in mouth lasting few hours occurs with iron sorbitol injection, an anaphylactoid reaction resulting in vascular collapse and death occurs rarely. യോ, മരണം അപൂർവമായിട്ടേ ഉണ്ടാവുള്ളൂ. അല്പം ലീഫി വെജിറ്റബിള്, അല്പം മുരിങ്ങയില, അല്പം സ്പിനാഷ്, അല്പം ഉണക്കമുന്തിരി, അല്പം നട്ട്സൊക്കെ കഴിച്ചാൽ ആരോഗ്യം അഭിവൃദ്ധിപ്പെട്ട് കിട്ടുന്ന ഇരുമ്പിൻ്റെ അംശത്തിന് വേണ്ടി നിങ്ങളൊരു അയൺ സോർബിറ്റോൾ ഇഞ്ചക്ഷനൊക്കെ പോവുകയാണെങ്കിൽ മരണം അപൂർവമായിട്ട് ഉണ്ടാവുള്ളൂ. വാസ്കുലർ കൊളാപ്സ് വരാം, അങ്ങനെ പലതരത്തിലുള്ള കുഴപ്പങ്ങളുടെ പേരുകൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് ആരോഗ്യവകുപ്പ് ജനങ്ങളുടെ ആഹാര രീതികൾ നേരെയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. അവർക്ക് ഇഷ്ടമുള്ള ചികിത്സ ചെയ്യാൻ വിട്ടോളൂ. ആരോഗ്യവകുപ്പായിട്ട് ഈ മരുന്ന് വിതരണം അവസാനിപ്പിക്കണം. അലോപ്പതി കമ്പനികളുടെ, മരുന്ന് കമ്പനികളുടെ ഏജൻസി പണി, ദല്ലാൾ പണി സർക്കാർ അവസാനിപ്പിക്കണം. ഇത് മരുന്ന് കമ്പനികൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കും. കൃത്രിമമായി രോഗങ്ങളുണ്ടാക്കി വ്യാപകമായി മരുന്നുകൾ ചിലവാക്കുക. രോഗങ്ങളുടെ പേരിൽ മറ്റ് ചികിത്സകരെ ആട്ടിയോടിച്ച് അലോപ്പതിയിലേക്ക് തന്നെ ചികിത്സകൾ കൊണ്ടുവരിക. ചിലവ് മുഴുവനും അലോപ്പതിക്ക് കിട്ടുക. ജനങ്ങളെ കൊള്ളയടിക്കുക. കുറേ നുണയുടെ വാക്പാപത്തിൽ കൂടെ നമ്മൾ അവസാനമായി അത് കണ്ടതാണ്. അതുകൊണ്ട് ആരോഗ്യവകുപ്പ് ജാഗ്രത പാലിക്കുകയും ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടെ അന്വേഷിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ജനനന്മയാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ ഇതുകൂടെ പരിഗണിക്കണം. ഇതുപോലുള്ള കാര്യങ്ങളാണ് 2024 മെയ് 23 വ്യാഴാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ ബന്ധുക്കളുമായി വരണം. ഒപ്പം നേച്ചർ ലൈഫ് TV ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, കഴിയുന്നത്ര ഷെയർ ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾ അറിയട്ടെ, ബന്ധുക്കൾ അറിയട്ടെ, കാണാപ്പുറങ്ങൾ കൂടി ഈ പത്രവാർത്തകൾക്ക് പിന്നിലുണ്ടെന്ന്. നന്ദി, നമസ്കാരം.